Hi, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോട്ട് വീണ്ടും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ കണ്ടാ ഇത്രയും വലിയൊരു ബോക്സ് നമ്മളെ കയ്യിലുണ്ട് കേട്ടോ. ഇതെന്താണ് സാധനം വെച്ചാൽ amplifier ആണ് കേട്ടോ. ഓക്കെ, ജസ്റ്റ് ഇവിടെ വെക്കാം. ഓക്കെ, amplifier ആണ്. 160 വാട്ട്സിൻ്റെ ഒരു ചെറിയൊരു amplifier ആണ്. ഓക്കെ, sub amplifier അല്ല, നോർമൽ amplifier ആണ് കേട്ടോ. ഓക്കെ, അപ്പോൾ അതാണ് നമ്മളെ ഇന്നത്തെ വീഡിയോ. അതിൻ്റെ unboxing കുറച്ച് റിവ്യൂ കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോ വരുന്നത്. ഇതിൻ്റെ പ്രൈസും കാര്യങ്ങളൊക്കെ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട്. ഗൈസ്, അപ്പോൾ നമ്മൾ amplifier ജസ്റ്റ് നമുക്കൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം കേട്ടോ. ജസ്റ്റ് ഞാൻ പൊട്ടിക്കുന്നത് കേട്ടോ, ഇത് പൊട്ടിച്ച് ഞാൻ നോക്കിയിരുന്നില്ല. ജസ്റ്റ് നമ്മൾ കവർ ഇപ്പോൾ പൊട്ടിക്കുന്നത് കേട്ടോ. ഓക്കെ, ജസ്റ്റ് നമുക്കൊന്ന് ഓപ്പൺ ആക്കാം. ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് ഈ സാധനം ഞാൻ വാങ്ങിയത് കേട്ടോ. ഓക്കെ, കണ്ട അതേ കവർ തന്നെയാണ് ഞാൻ ആദ്യമായിട്ട് സാധനം ഇപ്പോൾ പൊട്ടിച്ച് നോക്കുന്നത്. ഓക്കെ, അപ്പോൾ ജസ്റ്റ് നമുക്ക് ഇങ്ങനെ കട്ട് ചെയ്ത് ഓപ്പൺ ചെയ്ത് നോക്കാം. അത്യാവശ്യം വലിയ ബോക്സാണ് കേട്ടോ. പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ ചെറുതായിരിക്കും കണ്ട. ഇനി ഇതിൻ്റെ അകത്ത് ചെറിയൊരു amplifier ആയിരിക്കും കേട്ടോ. ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഇത് നമ്മളതിൻ്റെ കമ്പനി ബോക്സാണ്. മറ്റേത് നമ്മളെ ഫ്ലിപ്കാർട്ടിൻ്റെ ബോക്സാണ്. അതങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി നമുക്കിതിൻ്റെ ഉള്ളിൽ നമുക്ക് amplifier ഉണ്ട് കേട്ടോ. നമ്മളെ സ്റ്റീരിയോ amplifier ആണ്. ഓക്കെ, 4 ചാനലാണ് വരുന്നത്. അത് ജസ്റ്റ് നമുക്കൊന്ന് അൺബോക്സ് ചെയ്യാം കേട്ടോ. ഓക്കെ, കത്തി കൊണ്ട് വലിക്കുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ, ചിലപ്പോൾ സ്ക്രാച്ച് ആകാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, വലിയ കത്തി നിന്നിട്ട് കട്ട് ചെയ്യരുത്. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ സ്പോഞ്ച് ഉണ്ട് കേട്ടോ. കാരണം അതിൻ്റെ ഉള്ളിൽ ചെറിയൊരു ഇതിങ്ങനെ വെച്ചിട്ടാണ് ഈ സാധനം വന്നിരിക്കുന്നത്. ഓക്കെ, ജസ്റ്റ് നമുക്കൊന്ന് ഇതിന്ന് എടുത്ത് നോക്കാം കേട്ടോ. കണ്ട ഇതിൻ്റെ കൂടെ എന്തൊക്കെയുണ്ട്. ഓക്കെ, അത് നമ്മുടെ റിമോട്ടിൻ്റെ കവറാണ്. ഓ, നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ സാധനത്തിന്. ഗൈസ്, അപ്പോൾ ഇതാണ്ട, ഇത് നമ്മളെ റിമോട്ടിൻ്റെ കവറാണ്. അതിൽ റിമോട്ട് കാണാൻ പറ്റും. ഇതാണ് നമ്മളെ റിമോട്ട്. ഓക്കെ, അപ്പോൾ അതിൻ്റെ കവറാണ് കേട്ടോ. ഓക്കെ, അതിൻ്റെ ബാറ്ററിയൊക്കെ ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്, ചാർജ് പോകാതിരിക്കാൻ വേണ്ടിയാണ് കേട്ടോ. ഇതിൻ്റെ അടിയിൽ ഒന്നും ഉണ്ടാകും തോന്നുന്നു, നോക്കട്ടെ, ഉണ്ടാവില്ല. ഓക്കെ, ഇതിൻ്റെ അടിയിലൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഓക്കെ, അതിന് അങ്ങോട്ട് മാറ്റി വെക്കാം ഗൈസ്. അപ്പോൾ ഇതാണ് നമ്മളെ amplifier എന്ന് പറയുന്നത്. ജസ്റ്റ് നമുക്കൊന്ന് പൊട്ടിച്ച് നോക്കാം. അത്യാവശ്യം നല്ല പാക്കും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ബ്ലാക്ക് കളറാണ് ഈ സാധനം. ഈ അടിപൊളി സാധനം കേട്ടോ. ഇതിൻ്റെ വെയിറ്റാണ്, അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. ട്രാൻസ്ഫോമറിൻ്റെ വെയിറ്റാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മളെ amplifier കണ്ടാ, നല്ല അടിപൊളി സ്റ്റീരിയോ amplifier ആണ്. 4 ചാനലാണ് ബാക്കിൽ വരുന്നത്. ഓക്കെ, പിന്നെ അതിൻ്റെ കുറച്ച് കണക്ഷൻ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ ഇതാണ് നമ്മളിതിൻ്റെ കോഡ് വയർ, അതായത് നമ്മൾ പ്ലഗിലേക്ക് കൊടുക്കുന്ന 230 വോൾട്ട് കൊടുക്കുന്ന ഒരു ലൈനാണ് കേട്ടോ ഇത്. ഓക്കെ, പിന്നെ ഇത് നമുക്ക് 12 വോൾട്ടിൽ വർക്ക് ചെയ്യിക്കാൻ വേണ്ടി പറ്റും. നമുക്ക് വണ്ടിയിലേക്ക് കൊടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. ഇതാണ് നമ്മളെ amplifier.
അടിപൊളി, എങ്ങനെയുണ്ട്? പൊളിയല്ലേ ഗൈസ്? അപ്പോൾ നമ്മളിത് നമ്മളെ MP3 മൊഡ്യൂളാണ് കേട്ടോ. പിന്നെ നമ്മളൊരു ഓൺ ഓഫ് സ്വിച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ FMCD switch ഉണ്ട്. ഓക്കെ, കണ്ട. പിന്നെ നമ്മളെ മൈക്ക്, ഈ ഒരു മൈക്ക് കണക്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, മൈക്ക് എൻ്റെ അടുത്തില്ല കേട്ടോ, നമുക്ക് നോക്കാം. പിന്നെ അപ്പോൾ ഇതിൻ്റെ വോളിയം കൺട്രോളർ നോബാണ് കേട്ടോ. Main volume, bass, treble. Okay, പിന്നെ ഒരു ഹാൻഡിൽ, കുഞ്ഞ് ഹാൻഡിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ പിടിക്കാൻ വേണ്ടി. ഈ അടിയിലാണ് നമ്മുടെ ട്രാൻസ്ഫോമർ, അതുപോലെ ബുഷ്, ഇതാണ് നമ്മുടെ ട്രാൻസ്ഫോമർ കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ഏറ്റിട്ടുണ്ട്, നിങ്ങൾ വായിച്ച് നോക്കിക്കോളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ബാക്കിലേക്ക് വരുമ്പോൾ നമ്മളെ സ്പീക്കറിൻ്റെ 4 ചാനൽ കണക്ഷനാണ്. ഓക്കെ, ഇതിൽ രണ്ട് സ്പീക്കറും ഇതിൽ രണ്ട് സ്പീക്കറും കണക്ട് ചെയ്യുക. പിന്നെ നമ്മൾ കുറച്ച് അതിൻ്റെ എന്താ പറയുക DVD-യും കാര്യങ്ങളൊക്കെയാണ്. ഇത് നമ്മളെ 12 വോൾട്ട് വണ്ടിയിലേക്ക് കൊടുക്കേണ്ട ഒരു ലൈനും FM-ൻ്റെ ഒരു കേബിളും കൊടുത്തിട്ടുണ്ട്. കേബിൾ അത്ര പോരാ കേട്ടോ FM-ൻ്റെ. ഓക്കെ, അപ്പോൾ നമ്മളിതിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കണ്ട. ഇതിൽ നമ്മൾ പെൻ ഡ്രൈവും കാര്യങ്ങളൊക്കെ കൊടുക്കുക, aux, MP3, Bluetooth, okay, FM എല്ലാം കിട്ടും കേട്ടോ. ഇത് അതിനൊരു കണക്ഷൻ ഇതാണ് കേട്ടോ. ബാക്കിൽ കാണിച്ച് നമ്മളെ സ്പീക്കറും അതുപോലത്തെ audio ഇൻപുട്ട് കൊടുക്കേണ്ടതാണ് കേട്ടോ. DVD ആണോ, ഓക്കെ, DTH അങ്ങനത്തെ ആ DVD ഉണ്ട് കേട്ടോ, CD അതിൻ്റെ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, പിന്നെ ഇതിൻ്റെ റേറ്റ് 3000 രൂപയാണ്. ഓക്കെ, 3000 രൂപ ഒന്നുമില്ല കേട്ടോ. ഇത് നമ്മളൊരു 1000 ചില്ലറ. ഓക്കെ, ലിങ്ക് ഞാൻ താഴെ കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. പിന്നെ ഇന്ത്യൻ സാധനമാണ്, മേഡ് ഇൻ ഇന്ത്യ കൊണ്ട് അത്യാവശ്യം ക്വാളിറ്റി ഉണ്ടാവും കേട്ടോ. ചൈനേൻ്റെ അല്ല കേട്ടോ, ചൈന സാധനം വരുന്നുണ്ട്, അതായത് ഇന്ത്യൻ സാധനമാണ് കേട്ടോ. ഓക്കെ, പിന്നെ ഇതിൽ വേറെ പ്രത്യേകിച്ച് ഒന്നുമില്ല കേട്ടോ. ഓക്കെ, അപ്പോൾ ജസ്റ്റ് നമുക്ക് സാധനം ഒന്ന് വർക്ക് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സ്ക്രൂവും കാര്യങ്ങളൊക്കെ ഞാൻ ഇവിടുന്ന് അഴിച്ച് മാറ്റിയിട്ടുണ്ട്. കാരണം വെച്ചാൽ ഈ സാധനം ഓവർ ടൈറ്റ്, അതിൻ്റെ ബോഡി ടൈറ്റായിട്ട് അതിൻ്റെ audio ലെഫ്റ്റ് ചാനലിൻ്റെ audio കട്ടാകുന്നുണ്ട് കേട്ടോ. അതിൻ്റെ വയറ് കുറച്ച് ടൈറ്റാണ്, അപ്പോൾ അത് അഴിച്ച് വെച്ചാണ്. അത് ഗ്ലൂ കണ്ടിട്ട് കഴിഞ്ഞാൽ നമുക്ക് ശരിയാവും കേട്ടോ സംഭവം. ഓക്കെ, പിന്നെ ഇതിൻ്റെ FM-ഉം കാര്യങ്ങളൊക്കെ ഞാൻ സെറ്റാക്കി ജസ്റ്റ് സാധനം ഓൺ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ജസ്റ്റ് നമ്മൾ സാധനം ഓൺ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് പറഞ്ഞാൽ 1030 രൂപയാണ് കേട്ടോ ഇതിൻ്റെ Rate.
The Bluetooth device is ready to pair.
1030 അങ്ങനെ എന്തോ ആണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ജസ്റ്റ് നമുക്കിത് ഒന്ന് കണക്ട് ചെയ്യാം. ജസ്റ്റ് നമ്മൾ കണക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ പറയുന്നത് നിങ്ങൾക്ക് പിന്നെ കേൾക്കില്ല കേട്ടോ, കാരണം മൊത്തം ഇനി പാട്ടായിരിക്കും. അപ്പോൾ ജസ്റ്റ് നമുക്കിതൊന്ന് കണക്ട് ചെയ്യാം കേട്ടോ. ഓക്കെ, ഇതെൻ്റെ ഫോണാണ്. ഓക്കെ, നമുക്ക് ജസ്റ്റ് ഈ ഫോണിലൊന്ന് കണക്ട് ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ ഓൺ ചെയ്തിട്ടുണ്ട്. ഞാനിതിൻ്റെ പേരും കാര്യങ്ങളൊക്കെ ഒന്ന് എഡിറ്റ് ചെയ്ത് മാറ്റിയിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ പേര് അതാണ് കേട്ടോ. ഓക്കെ, ജസ്റ്റ് നമുക്കിത് okay connect ആയിട്ടുണ്ട് കേട്ടോ.
The Bluetooth device is connected successfully.
അപ്പോൾ നമുക്കിനി ഇത് Copy rate നമുക്ക് സോങ് ഒന്ന് പ്ലേ ചെയ്യാം കേട്ടോ. ഓക്കെ, ജസ്റ്റ് നമുക്ക് പ്ലേ ചെയ്തു. ഓക്കെ, ഇനി ഞാനൊന്നും പറയുന്നില്ല കേട്ടോ.
അപ്പോൾ നമ്മളെ amplifier എങ്ങനെ ഉണ്ടായിരുന്നു? നല്ല അടിപൊളി amplifier അല്ലേ, സൂപ്പർ സാധനമാണ്. അപ്പോൾ അതിൻ്റെ വർക്കിങ്ങും കാര്യങ്ങളൊക്കെ കണ്ടല്ലോ, സംഭവം അടിപൊളിയല്ലേ. അപ്പോൾ ഒരു സാധാരണ ഒരു വീട്ടിലൊക്കെ ആണെങ്കിൽ നമ്മളൊരു 4 ചാനൽ amplifier അത്യാവശ്യം നല്ല കുഴപ്പമില്ല വർക്ക് ചെയ്യും കേട്ടോ. ഇതിൽ കുഴപ്പമൊന്നുമില്ല, നല്ല പാങ്ങി തന്നെ സാധനം വർക്ക് ചെയ്യുന്നുണ്ട്. 5.1 അല്ല കേട്ടോ, സബ്ബൊന്നുമില്ല, സാധാരണ amplifier ആണ്, സബ് കൊടുക്കാം. ഓക്കെ, അപ്പോൾ എന്തായാലും എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടൊരു സാധനം. ആദ്യം ചെറിയ പ്രശ്നമൊക്കെ ഉണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആ വീഡിയോയിൽ കാണിച്ചല്ലോ, ആ സംഭവമൊക്കെ റെഡി ആയി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. അതുവരേക്കും. ബൈ.